ഹലോ, അപ്പൊ നമ്മൾ ഇന്ന് ഒരു ട്രിപ്പ് പോവാണ്. നമ്മുടെ ഫുൾ ക്ലാസ് ആയിട്ടൊരു ട്രിപ്പ് പോവാണ് കേട്ടോ. അപ്പൊ എന്തായാലും turpan എന്ന് പറഞ്ഞൊരു പ്ലേസിലാണ് പോകുന്നത്. അപ്പൊ അതിന്റെ ഫുൾ ഒരു ട്രാവൽ വ്ളോഗ് ഞാൻ എടുക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് സ്ഥലങ്ങൾ കുറച്ച് കാണാം. നമ്മളിപ്പോ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതാ കണ്ടോ,
ഇന്ന് നമ്മൾ പോകുന്നത് സിൻജിയാങ് ഉയ്ഗുർ ഓട്ടോണമസ് റീജിയണിൽ നിന്നും നോർത്ത് വെസ്റ്റ് സൈഡിൽ കിടക്കുന്ന ഒരു ഡെസേർട്ട്, turpan എന്ന് പറയുന്ന ഒരു ഡെസേർട്ട് കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഇതിന് ചൈനീസിൽ തുർഫാൻ, തുളുഫാൻ അങ്ങനെയൊക്കെ പറയും. നമ്മൾ ഫോറിനേഴ്സാണ് കൂടുതലും turpan എന്ന് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. ഇതൊരു ഡെസേർട്ട് ആയതുകൊണ്ട് തന്നെ ഇവിടുത്തെ ടെമ്പറേച്ചർ ഏകദേശം 48 degree to 50 degree Celsius വരെ സമ്മർ ടൈമിലും വിൻ്റർ ടൈമിൽ ഏകദേശം -7 ഡിഗ്രിയൊക്കെയാണ് ലീസ്റ്റ് ടെമ്പറേച്ചർ ഇവിടുത്തെ വരുന്നത്. ഞങ്ങൾ പോയ സമയത്തുള്ള ടെമ്പറേച്ചർ എന്ന് പറയുന്നത് 14 degree to 20 degree വരെ മാക്സിമം വന്ന് പോയിട്ടുണ്ടായിരുന്നു.
ഇവിടുത്തെ മലയിൽ ഫുൾ ഐസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഫുള്ളുണ്ട്.
അനു, ഇത് അങ്ങോളം സിംഗിൾ ട്രാക്കാ.
ആയിരിക്കും.
ഇവിടെ കാണുമ്പോ
ഇത് ടോളില്ലാത്ത ഇതാണ്.
ഓ, അവിടെ നിറച്ചു.
അതാ, ഇല്ലെങ്കിൽ 2 മണിക്കൂർ കൊണ്ട് എത്തില്ലായിരുന്നു.
ഇവിടെ അങ്ങോട്ട് പോകുമ്പോ കുറച്ചും കൂടെ അടുത്ത് കാണുന്നുണ്ട്. ഇതാ നേരെ അതൊരെണ്ണം പക്ഷെ വണ്ടി ലെഫ്റ്റ് അടിച്ചാൽ പറയാൻ പറ്റില്ല.
എവിടെ ബാക്കിക്ക് കാണിച്ചേടി.
മാണിക്യച്ചിറകുള്ള മാറത്ത് കൂറിയുള്ള വായാടി പക്ഷിക്കൂട്ടം വന്നു പോയി. കാടുന്നു കാണാനായി കൂടുന്നു കൂട്ടാനായി ആകാശപ്പുഴ നീന്തി കൊതിച്ചു പോയി. ഹേ ഹേ കണ്ടു മലനിര, ഹോ കണ്ടു താഴ്വര, മാമരം കണ്ടേ ചോല കണ്ടേ ഇലകൾ കണ്ടേ കായ്കളും, ഹോ തന്തിനത്താനേ താനാനേ തന്തിനത്താതിന്നാനിന്നാനേ. മാണിക്യച്ചിറകുള്ള മാറത്ത് കൂറിയുള്ള വായാടി പക്ഷിക്കൂട്ടം വന്നു പോയി. കാടുന്നു കാണാനായി കൂടുന്നു കൂട്ടാനായി ആകാശപ്പുഴ നീന്തി കൊതിച്ചു പോയി.
തുമ്പികൾ തുള്ളിയോ കാതോർക്കയാ
തുർപ്പനിലെ മെയിൻ ടൂറിസ്റ്റ് അട്രാക്ഷൻസ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Fleming Mountains, Grape Valley, Kumtang Desert, Aydin Lake, Gaochang Ancient City, Karai System, അങ്ങനെ ധാരാളം കാര്യങ്ങൾ നമുക്കിവിടെ കാണാനുണ്ട്. അപ്പോൾ ഗ്രേപ്പ് വാലിയൊക്കെ മെയിൻലി കാണണമെങ്കിൽ നമ്മളൊരു സമ്മർ ടൈമിൽ പോകുന്നതായിരിക്കും നല്ലത്. ഇപ്രാവശ്യം ഞങ്ങൾ പോയപ്പോൾ അവിടെ ഫുൾ അതിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമുക്കതൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഈ തുർപ്പാന് the great silk road എന്നും അറിയപ്പെടുന്നൊരു സ്ഥലം കൂടിയാണിത്.
നമ്മളങ്ങനെ തുർപ്പനെത്തി. ഇതാണ് നമ്മൾ സ്റ്റേ ചെയ്യാൻ പോണ പ്ലേസ്. അവിടെ തന്നെയാണ് നമ്മൾ നൈറ്റ് ഒന്ന് സ്റ്റേ ചെയ്യാൻ അല്ല, നൈറ്റ് നമുക്ക് കുറച്ച് ഗ്രില്ലടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടെ എത്തി. ഇനി ബാക്കി കാര്യങ്ങൾ ഇവിടെ എത്തിയിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മൾ തുർപ്പനില് നമ്മുടെ സ്റ്റേ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രണ്ട് റൂമാണ് ഇവിടെ ബുക്ക് ചെയ്തിരിക്കുന്നത്. ഡോർമിറ്ററി ടൈപ്പാണ് വരുന്നത്. സംഭവം കൊള്ളാം. നമുക്ക് ബാർബിക്യൂ അടിക്കാനുള്ള പരിപാടിയും എല്ലാം ഉണ്ട്. പിന്നെ ദാ ഇവിടെ നമ്മളിങ്ങനെ വലിയ സംഭവങ്ങളൊക്കെ കണ്ടു. ഇവിടെയൊക്കെ നമുക്ക് ഇരിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. ഓ, ഞാൻ വിചാരിച്ചു സ്പോഞ്ചാണ്, തടിയാ. അപ്പൊ എന്തായാലും കൊള്ളാം. എനിക്ക് ഇവിടുത്തെ വൈബും കാര്യങ്ങളൊക്കെ ഇഷ്ടമായി. ഇനിയിപ്പോ രാത്രിയിൽ നമ്മുടെ പരിപാടികളും കാര്യങ്ങളൊക്കെ നമുക്കിനി കാണാം.
ആ
രാത്രി നമുക്ക് തോർത്തടിക്കാം.
ഓക്കെ, ഊതിക്കോ.
പോരാ പോരാ.
ഓ, സെറ്റ് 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 സെറ്റ്.
അപ്പൊ നമ്മളിവിടെ എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഗ്രില്ല് കാര്യങ്ങള്, ചിക്കൻ, ലിവർ, എല്ലാ സംഭവങ്ങളും ഉണ്ട്.
மகா இரு இரு, நான் பண்ண. Wait wait.
ഇത് നമ്മൾ കോളേജിൽ നിന്ന് തന്നെ കൊണ്ടുവന്നിട്ടുള്ള ഒരു ഗ്രില്ല് ചെയ്യണ സംഭവമാണ്. അത് കൂടാണ്ട് നമുക്ക് ഇവിടെ തന്നെ അവൈലബിളും ആയിരുന്നു കേട്ടോ.
യോ.
ഇനി കുറച്ച് ഞങ്ങളുടെ ബാർബിക്യൂ അറേഞ്ച്മെൻറ്റ്സ് നമുക്ക് കണ്ടിട്ട് വരാം. നമ്മുടെ ഫുഡെല്ലാം അങ്ങനെ റെഡിയായി. അൽഫാം ചിക്കനും ലിവർ റോസ്റ്റും പിന്നെ നമ്മുടെ ഗ്രീൻ ചട്നിയും നാനുമായിരുന്നു. നാൻ എന്ന് പറയുന്നത് ചൈനീസിന്റെ ഒരു മെയിൻ ഫുഡാണ്. അപ്പോൾ നമ്മൾ അതും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കൂടി കൂട്ടി നമ്മൾ കഴിച്ചു. സൂപ്പർ ഫുഡായിരുന്നു. എന്തായാലും ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thanks for watching. Bye.